എൻ്റെ പേര് സാലിക്കുട്ടി തോമസ്, കുന്നമംഗലം ഉം, കോഴിക്കോട് നിന്ന് വരുന്നു. ഇതെൻ്റെ അനുജത്തി, ഇതെൻ്റെ മോനെ, ഇതെൻ്റെ കൊച്ചുമോള്. എ- എൻ്റെ അമ്മ മാതാവും തിരുക്കുമാരനും ഞങ്ങളുടെ കുടുംബത്തിന് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എത്ര കണ്ട് നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല. അത് സാക്ഷ്യപ്പെടുത്താനാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. എനിക്ക് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് വീതമായി കിട്ടിയ സ്ഥലം എ- മുപ്പത് വർഷമായിട്ട് എത്ര പരിശ്രമിച്ചിട്ടും വിൽക്കാനായിട്ട് സാധിക്കുന്നില്ലായിരുന്നു. സഹോദരങ്ങൾ തമ്മിലുള്ള ഐക്യമില്ലായ്മയും സ്നേ അല ആ- അലച്ചണ്ടയും കാരണം സ്ഥ- സ്ഥലം വിൽക്കാനായിട്ട് ആളുകൾ ബ്രോക്കർമാർ വന്നാൽ അവരെ എല്ലാം പറഞ്ഞ് ആ, അകറ്റി നിർത്തി സ്ഥലം വിൽക്കാനേ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും സഹോദരങ്ങൾക്ക് നിരാശയും വിഷമവുമായിരുന്നു. പരിശുദ്ധ അമ്മയുടെ യൂട്യൂബിൽ ഞാൻ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി സാക്ഷ്യങ്ങൾ കാണാനും ഉം, അത് പ്രാർത്ഥിക്കാനും തുടങ്ങിയതിൻ്റെ ഫലമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് മുപ്പത് ദിവസത്തിനകം എൻ്റെ സ് ഞങ്ങളുടെ എല്ലാവരുടെയും സ്ഥലം വിറ്റ് എല്ലാവർക്കും സന്തോഷമായും സമാധാനമായിട്ട് സഹോദരങ്ങൾ ഐക്യത്തിലും സ്നേഹത്തിലും കഴിയാനായിട്ട് സാധിച്ചു. ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമതായിട്ട് എൻ്റെ മോന് ഏഹ്, ദുബായിലാണ്. അവന് ഏഹ്, കൊറോണ സമയത്ത് ജോലി നഷ്ടപ്പെടുമെന്നുള്ളൊരവസ്ഥ വന്നു. അപ്പോൾ ഞാൻ മാതാവിൻ്റെ ഉപ്പും ഏഹ്, നേർച്ച വസ്തുക്കളും ഉപയോഗിച്ച് ഞങ്ങളെല്ലാവരും നിരന്തരം പ്രാപി പ്രാർത്ഥിച്ച് അപേക്ഷിച്ചതിൻ്റെ ഫലമായിട്ട് മോന് ജോലിയിൽ ഒരു കുഴപ്പവും കൂടാതെ നല്ല അതിൽ കൂടുതൽ നല്ലൊരു ജോലി തന്ന അമ്മ മാതാവ് സഹായിച്ചു. മൂന്നാമതായിട്ട് എൻ്റെ അനുജത്തിക്ക് ഏഹ്, വീട് ഏഹ്, ബാംഗ്ലൂരിലൊരു വീടില്ലായിരുന്നു. അവൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു വീട് വേണം വേണമെന്ന്. ഞങ്ങളെല്ലാവരും അമ്മയുടെ നേർച്ച വസ്തുക്കളും എന്നും ഞങ്ങൾ അഞ്ച് മണിക്ക് രാവിലെ എഴുന്നേറ്റ് കൊന്ത ചൊല്ലും, മാ- മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി എന്നും മാതാവിനോട് നിരന്തരം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു മനുഷ്യൻ തന്നെ അവിടെ അടുത്തുള്ള ഒരു മനുഷ്യൻ തന്നെ ഇവരുടെ വീട്ടിൽ വന്ന് പറഞ്ഞു, ഇങ്ങനെ ഒരു ഫ്ലാറ്റ് വിൽക്കാനുണ്ട്, നിങ്ങൾ വാങ്ങിക്കുന്നോന്ന്. ഇങ്ങോട്ട് ഉദ്ദേശിച്ചതിനേക്കാളും വളരെ വില കുറച്ച് നല്ലൊരു ഫ്ലാറ്റ് വാങ്ങാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ എൻ്റെ കൊച്ചു മോൾക്ക് ഭയങ്കരമായിട്ട് പെട്ടെന്നൊരു ദിവസം പനിയും ഛർദിയും വന്നു. അങ്ങനെ ഏഹ്, ആശുപത്രിയിൽ അഡ്മിറ്റാക്കി. അതിൻ്റെ സാക്ഷ്യം എൻ്റെ മോൻ പറയും.
ഞാൻ എൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു അത്ഭുതത്തിനെക്കുറിച്ച് പറയാനാണ്, സാക്ഷി പറയാനാണ് ഇവിടെ നിൽക്കുന്നത്. ഈ വർഷം ഫെബ്രുവരിയിൽ എൻ്റെ മോൾക്ക് നോറയ്ക്ക് ഭയങ്കരമായിട്ട് പനിയും ഛർദിയൊക്കെ കൂടി ചങ്ങനാശ്ശേരിയിലെ ഒരു ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. അവിടെ നിന്ന് ഡോക്ടർ പറയുന്നത് കേട്ട് അവർ ഒട്ടും കുറഞ്ഞില്ല, ഭയങ്കരമായിട്ട് കൂടാൻ തുടങ്ങിയ അസുഖങ്ങൾ. ഡോക്ടർ പറയുന്ന പറഞ്ഞിട്ട് അനുസരിച്ച് ഞങ്ങൾ പത്തനംതിട്ടയിലെ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അവിടെ പോയിട്ടും ഭയങ്കരമായിട്ട് പനി കൂടി, ഹാർട്ട് ബീറ്റ് എല്ലാം കൂടി, പനി ഓൾമോസ്റ്റ് ഹൺഡ്രഡ് ആൻഡ് ഫോറിലെത്തി. സിറ്റുവേഷൻ വേഴ്സൺ ആകാൻ തുടങ്ങി. അങ്ങനെ ഒരു ഒരു രാത്രി അവിടെ ഒബ്സർവേഷനിൽ കിടന്നിട്ട് ഡോക്ടറുടെ കൂടെ ആംബുലൻസിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് കൊച്ചിയിലുള്ള ഒരു വേറെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അവിടെ ചെല്ലുന്ന ഉടനെ ഞങ്ങൾ N I C doctor N I C യുവിൽ admit ചെയ്തു. പക്ഷേ അതിന് മുമ്പായിട്ട് ഞങ്ങൾ ഇവിടുന്ന് കിട്ടിയ തൈലം തലയെ തൊട്ട് പ്രാർത്ഥിക്കാൻ ഇട ഇടയായി.
ആ, അങ്ങനെ മൂന്ന് ദിവസം എൻ ഐ സിയിൽ കിടന്നു. ഒരു ആഴ്ച ഓൾമോസ്റ്റ് ഒബ്സർവേഷനിൽ കിടന്നിട്ടാണ് ആ, നോറ ഇപ്പോൾ ശരിയായത്. ഡോക്ടർ പറഞ്ഞതനുസരിച്ച് ഇതൊരു സെപ്റ്റിക് ഷോക്കായിരുന്നു. സെപ്റ്റിക് ഷോക്ക് വരുന്ന ഓൾമോസ്റ്റ് എഴുപത് ശതമാനം പേരും മരിച്ചു പോരാൻ സാധ്യത. ജീവിച്ച് ആ, രക്ഷപ്പെട്ടാലും അവരുടെ ഒരു ഹെൽത്ത് ഒരിക്കലും കംപ്ലീറ്റ് ആയിട്ട് റിക്കവർ ആകത്തില്ല. പക്ഷേ ഞങ്ങൾ പ്രാർത്ഥിക്കാനും ഇടവക ഇ- ഇ- ഇവിടുത്തെ തൈലം പൂശി പ്ര- പ്രാർത്ഥിച്ചു. അതുകൂടാതെ തന്നെ അതുകൂടാതെ തന്നെ ഞങ്ങൾ കൊന്ത ചെല്ലുകയും സ- ആ, തുടർച്ചയായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അത് അതിന് മുൻ ആ, നോറ ഇപ്പോൾ കംപ്ലീറ്റ്ലി റിക്കവറായി ഹെൽത്തിയായി വന്നു.
നിരവധി ചെറുതും വലുതുമായ അനുഗ്രഹങ്ങളും ഞ- അമ്മ മാതാവും തിരുക്കുമാരനും ഞങ്ങളുടെ കുടുംബത്തിനെ സഹായിച്ചു. കുടുംബ സമാധാനവും സന്തോഷവും ഉണ്ടായി. എനിക്കാണെങ്കിൽ ഇത്രയും പ്രായമായെങ്കിലും ഒരു കൊന്ത ചെല്ലാൻ അറിയത്തില്ലായിരുന്നു. നാണക്ക് നാണമാകുമായിരുന്നു. മനസ്സിലെപ്പോഴും ഒരു ദുഃഖമായിരുന്നു. അമ്മയുടെ രഹസ്യം ചൊല്ലി തന്നെത്താനെ പുസ്തകം നോക്കാതെ കാണാതെ ഒരു കൊന്ത ചെല്ലാൻ അറിയത്തില്ലല്ലോ, എന്ത് ചെയ്യുന്നു? ഞാൻ നിരന്തരം അമ്മയോട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഇപ്പോൾ കൊന്ത കാണാതെ നല്ലവണ്ണം ചെല്ലാനായിട്ടറിയാം. ഒരു ദിവസം അഞ്ചും ആറും ഏഴും ഒക്കെ കൊന്ത ചെല്ലാനായിട്ട് ഒരു പ്രശ്നവും ഇല്ല. അതുപോലെ എനിക്ക് വർ മൂന്നാലഞ്ച് വർഷമായിട്ട് മുട്ട് മടക്കാനും ഇരിക്കാനും ഒന്നും പറ്റത്തില്ലായിരുന്നു. മുട്ടുവേദനയായിരുന്നു. അമ്മയുടെ തൈലവും ഉപ്പും നിരന്തരം പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണവും ചൊല്ലി ഇതിൻ്റെ ഫലമായിട്ട് എൻ്റെ മുട്ടിനൊരു കുഴപ്പമില്ല. അതുപോലെ ജപമാല റാലിയിൽ അത്രയും ദൂരം നടന്ന് ഈ മുട്ടുമേലാത്ത കാലുകൊണ്ട് നടന്ന് ഞാൻ ജപമാല റാലിയിൽ പങ്കെടുത്തതിൻ്റെ ഫലമായിട്ടും എൻ്റെ മുട്ടുവേദന ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത്രയും വളരെ ഇനിയും ചെറുതും വലുതുമായ നൂറായിരം അ- അ- അനുഗ്രഹങ്ങൾ അമ്മ തന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു.
ജെറമിയ പതിനേഴ് പതിനാല്. കർത്താവെ, എന്നെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും. എന്നെ രക്ഷിക്കണമേ, അപ്പോൾ ഞാൻ രക്ഷപ്പെടും. അങ്ങ് മാത്രമാണ് എൻ്റെ പ്രത്യാശ. സാലിക്കുട്ടി തോമസ് എന്ന ഈ സഹോദരി കുടുംബത്തിൽ ഓരോരുത്തർക്കും ലഭിച്ച വ്യത്യസ്തമായ ദൈവാനുഭവങ്ങളെ സന്തോഷത്തോടും നന്ദിയോടും കൂടി പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ആദ്യം സഹോദരി പങ്കുവച്ചത് മുപ്പത് വർഷമായി വിൽക്കുവാൻ സാധിക്കാതിരുന്ന ആ ഭൂമി അത് വിൽക്കുവാൻ സാധിച്ചു എന്നതിനെക്കുറിച്ചാണ്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ആ കുടുംബത്തിൻ്റെ വലിയൊരു ആവശ്യത്തെ ഒത്തിരി പ്രതിബന്ധങ്ങളും തടസ്സങ്ങളും ഉണ്ടായിരുന്നെങ്കിലും എല്ലാം മാറ്റിക്കൊടുത്ത് ഉടമ്പടി ഉപ്പ് ആ സ്ഥലത്ത് വിതറി പ്രാർത്ഥിച്ചതിലൂടെ പൂർണ്ണമായും വേഗതയിൽ അത് വിറ്റുപോകുന്നതിനുള്ള സഹായം ചെയ്തു കൊടുത്തതിനെ സാക്ഷ്യപ്പെടുത്തുകയാണ്. രണ്ടാമത്, ബാംഗ്ലൂരിൽ ഒരു ഫ്ലാറ്റ് വാങ്ങുവാൻ വേണ്ടിയുള്ള ഒരു സഹോദരിയുടെ പ്രത്യേകമായ നിയോഗത്തെ അനുഗ്രഹിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന നാളുകളിൽ തന്നെ ഇങ്ങോട്ട് വന്ന് ഫ്ലാറ്റിനെക്കുറിച്ചുള്ള അറിയിപ്പ് നൽകുകയും പ്രതീക്ഷിച്ചതിലും ഒത്തിരി വില കുറഞ്ഞ് ആ ഫ്ലാറ്റ് എടുക്കുവാനായിട്ട് അമ്മ മാതാവ് കുടുംബത്തെ സഹായിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. ഭാരങ്ങൾ ലഘൂകരിച്ചു തരുന്ന അമ്മയുടെ സവിശേഷമായ സാന്നിധ്യത്തെയാണ് നമുക്കതിലൂടെ ഈ കുടുംബം വെളിപ്പെടുത്തുന്നത്. മൂന്നാമത്, നോറ എന്ന മകളുടെ പെട്ടെന്നുണ്ടായ ഒരു രോഗാവസ്ഥയും ഗുരുതരമായ രോഗാവസ്ഥയും ജീവഹാനി വരെ സംഭവിക്കാമായിരുന്ന വലിയ അപകടത്തിൽ അമ്മ മാതാവിൻ്റെ സംരക്ഷണം തേടി പ്രാർത്ഥിക്കുകയും ഉടമ്പടി നേർച്ച വസ്തുക്കൾ നൽകുകയും ചെയ്തതിലൂടെ പൂർണ്ണ ആരോഗ്യത്തോടെ ആ കുഞ്ഞിന് സൗഖ്യം നൽകിയതിനെയാണ് കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പൻ പറയുന്നുണ്ട്, അത് സൗഖ്യം കിട്ടിയാൽ പോലും അത് പലതരത്തിലുള്ള പ്രയാസങ്ങൾ ചിലപ്പോൾ നേരിടുമായിരുന്നു. അതിൽ നിന്നൊക്കെ ആ കുഞ്ഞിന് ലഭിച്ച പൂർണ്ണമായ ആരോഗ്യത്തെയും സൗഖ്യത്തെയുമാണ് കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നത്. നാലാമത്, പ്രാർത്ഥിക്കുവാൻ വേണ്ടുന്ന സാഹചര്യങ്ങൾ കുടുംബത്തിൽ എപ്പോഴും ഒരുക്കി കിട്ടിയത് ജപമാല പ്രാർത്ഥന സന്തോഷത്തോടുകൂടി ആവർത്തിച്ച് ചൊല്ലുവാനുള്ള കൃപകൾ കുടുംബത്തിൽ ലഭിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. ഈ നന്മകളൊക്കെ ലഭിച്ച ഈ കുടുംബം കൂടുതൽ വിശ്വാസ തീഷ്ണതയിൽ, കൂടുതൽ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ ജീവിതത്തിൽ ഉടമ്പടിയിൽ മുന്നോട്ട് നയിക്കുവാൻ വേണ്ടി ലഭിച്ച എല്ലാ നന്മകളെ ഓർത്ത് നന്ദി പറയുന്നു. നമ്മുടെ പ്രാർത്ഥനകളും വേഗം അനുഗ്രഹിക്കുവാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ കുടുംബത്തിൻ്റെ എല്ലാ സാക്ഷ്യങ്ങളെയും സമർപ്പിക്കാം. അതോടൊപ്പം അവസാനം സഹോദരി സൂചിപ്പിച്ച കാൽമുട്ടിൻ്റെ വർഷങ്ങളായിട്ടുള്ള വേദന ഈ പതിനാറ് കിലോമീറ്റർ ഉണ്ടായിരുന്ന ജപമാല റാലിയിൽ പൂർണ്ണമായി അതിൽ പങ്കെടുക്കുവാൻ സാധിച്ചതും അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലവും ഉപ്പും ഉപയോഗിച്ചതിലൂടെ അതിൽ ലഭിച്ച അനുഗ്രഹത്തെയും പ്രത്യേകമായിട്ട് സാക്ഷ്യപ്പെടുത്തിയിരുന്നു. എല്ലാ നന്മകളെയോർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.